പൂയപ്പള്ളി പഞ്ചായത്തിൽ നടത്തിയ കേരളോത്സവത്തിൽ അഴിമതിയും സ്വജനപക്ഷപാതവും പഞ്ചായത്തിന്റെ പിടിപ്പുകേടുമാണ് നടന്നതെന്ന് വ്യാപക പരാതി. പൂയപ്പള്ളി പഞ്ചായത്തിൽ നടത്തിയ കേരളോത്സവത്തിൽ കടുത്ത അഴിമതിയും ഫണ്ട് വിഴുങ്ങലുമാണ് നടന്നതെന്ന് മത്സരാർത്ഥികൾ ആരോപിച്ചു. കേരളോത്സവത്തിൽ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് ഒരു കുപ്പി വെള്ളം പോലും നൽകാൻ സംഘാടകർ കൂട്ടാക്കിയില്ലെന്ന് മാത്രമല്ല, പഞ്ചായത്ത് അധികൃതരോട് പരാതിപ്പെട്ടിട്ടും യാതൊരു ഫലവും ഉണ്ടായിട്ടില്ലെന്നാണ് ഇവർ ആരോപിക്കുന്നത്. മുൻകാലങ്ങളിൽ ആവശ്യാനുസരണം ഭക്ഷണവും വെള്ളവും നൽകിയിരുന്നതായി മത്സരാർത്ഥികൾ അറിയിച്ചു. സമയബന്ധിതമായി സർട്ടിഫിക്കറ്റുകളോ എവറോളിംഗ് ട്രോഫിയോ നൽകിയില്ല. കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്തവർ കടുത്ത നിരാശയോടെയാണ് മടങ്ങിയതെന്നാണ് പല ക്ലബ്ബ് ഭാരവാഹികളും ആരോപണം ഉന്നയിക്കുന്നത്. സർക്കാർ ഫണ്ട് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെ ചില നിക്ഷിപ്ത താൽപര്യക്കാരുടെ പോക്കറ്റിൽ നിക്ഷേപിക്കുന്ന ചടങ്ങായി ഇപ്രാവശ്യത്തെ കേരളോത്സവം മാറുകയായിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. പൂയപ്പള്ളി പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവും സർക്കാർ ഫണ്ടിന്റെ ദുരുപയോഗവുമാണ് ഇവിടെ നടന്നതെന്ന് പരക്കെ ആരോപണമുയർന്നു. ഇതിനെതിരെ വിജിലൻസിനെ സമീപിക്കുമെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും അറിയിച്ചു. News bureau, Face to Face Media, Kollam.